ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അന്ന് ഇന്ന് നമ്മളൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. വേണ്ട, നമ്മൾ നികേത് കുട്ടൻസിൻ്റെ പയറാണ്, നികേത് നട്ട പയറാണ്. അപ്പോൾ ഓരോന്നാരോന്നായിട്ട് കായ്ക്കുന്നുള്ളൂ, ഒന്നിച്ചൊരു കറി വെക്കാനുള്ളതൊന്നും കിട്ടുന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചു പയറിൻ്റെ ഇല തോരൻ വെക്കാം എന്ന് വിചാരിച്ചു. പയറില തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് പയറില പറിക്കാം ഓരോന്നായിട്ട്. ഏതായാലും ചെറുതായിട്ട് ഒന്നും രണ്ടൊക്കെ കായ്ക്കുന്നുള്ളൂ. എന്നാലും നമുക്ക് ഇലയെങ്കിലും തോരൻ വെച്ച് കൂട്ടാൻ. അപ്പം നികേത് സമ്മതിച്ചു കേട്ടോ. ആദ്യം ചെറിയൊരു ഇതുണ്ടായിന്, അവൻ നട്ട പയറായതുകൊണ്ട് പറിക്കുന്നതുകൊണ്ടൊരു വിഷമമെല്ലാം ഉണ്ടായിന്. പിന്നെ പറഞ്ഞു അമ്മ പറിച്ചോന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പയറില പറിക്കുന്നു. മാല ഇട്ടുകൊണ്ട് എപ്പം പച്ചക്കറി വേണ്ടേ, വെണ്ടയ്ക്കെല്ലാം ഉണ്ട് തോരൻ വെക്കാം. ഇലക്കറിയായിട്ട് നമുക്ക് പയറിനെ പറിക്കാമെന്ന് വിചാരിച്ചു. ഇല പയറ് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഒന്നിച്ച് കിട്ടിയാലല്ലേ തോരൻ വെക്കാനെല്ലാം പറ്റൂ. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. പയറേല തോരനാക്കാല, പയറേല തോരൻ. ചോറടുപ്പത്തുണ്ട്. നമുക്ക് ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായില്ലേ? മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ പയറില വാരിയിടുന്നുണ്ട്.
അത് കൊള്ളുവാ.
അത് കൊള്ളു. ഇത് ആവി കയറുമ്പോൾ ഉണങ്ങിപ്പോവും. യോജിപ്പിക്കുക. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ പാടുണ്ടാവും, പക്ഷെ അയക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയും കൂടെ വെന്തോട്ടെന്ന് വിചാരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമുക്കത് അടച്ച് വെച്ച് വേവട്ടെ. ഇതിലൂടെ വേവില്ല, ആവി പോവും. ചീനച്ചട്ടി അളുങ്ങിയത് കൊണ്ട് ആവി പോകുന്നില്ല. എന്നിട്ട് നമുക്കിതെടുത്ത് വെച്ച് നമ്മൾ ചീര കഴുകി പാത്രം കഴുകി വെക്കട്ടെ. ഇതെല്ലാം കഴുകി രാവിലെ പണി കുറവുണ്ടാവും. ഒരാവി കയറുമ്പോഴത്തേനും നാട്ടില്ലേ വെന്ത പോലെ. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടച്ച് വെച്ച് ആവി കയറ്റി. കാർത്തു, കാത്തുവേ, ഇതെന്നെ മോള് ഇടോട്ടേക്ക് വന്നിരിക്കുന്നേ? ബാ മോള് വാ. ഇന്നാനെ ബിക്കറ്റ് വേണോ? ബിക്കറ്റ് വേണോ മോക്ക്? ബിസ്ക്കറ്റ് എടുത്തിട്ടാ നട കുഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പയറിലുണ്ടെങ്കിലേ, അധികം വളവ് വരാത്ത പയറിലുണ്ടെങ്കിലേ ഇതുപോലെ തോരൻ വെച്ച് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഗുണങ്ങളുള്ളതാണ്. ഗുണത്തെ പറ്റിയൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇതിനു മുന്നേ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ ഇന്നും വെച്ചതാണ്. എന്താ വെച്ച് കഴിയുമ്പം കുറച്ചേ ഉള്ളൂ. അരിയുമ്പോൾ ഒരു പാത്രം നിറച്ചുണ്ടായതല്ലേ നിവേദ? നിൽക്കുന്നില്ല, ഇത് ചളുങ്ങിയത് കൊണ്ട് നിൽക്കുന്നില്ല. നമ്മൾ കാർത്തു ബിസ്ക്കറ്റ് തിന്നുന്നുണ്ടാ? കാർത്തുവേ, കാർത്തു ബിസ്ക്കറ്റ് അരിച്ചു മാറ്റുന്നു. കാർത്തു, കാർത്തു മോളെ ബിസ്ക്കറ്റ് തിന്നാ? കാർത്തുവേ ബിസ്ക്കറ്റ് തിന്നാ നീ? അന്നേരം നമ്മളെ പയറില തോരനായിട്ടുണ്ട്. അന്നേരം നമ്മത്തെ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ല, കാരണം സാമി ഉള്ളതുകൊണ്ട് സാമിക്ക് എടുത്ത് വെക്കാണ്ട് നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ ടേസ്റ്റ് നോക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.